ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുവന്ന കോര ഫ്രൈ ചെയ്യണതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഇത്രയും മീനാണ് കേട്ടോ ഫ്രൈ ചെയ്യാനെടുത്തത്. ഇത് നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള അരപ്പ് തയ്യാറാക്കാൻ 4 വെളുത്തുള്ളി അല്ലി, 4 ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. 3/4 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ കൂടി നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് മീനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മീനാ വരഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം എല്ലാ മീനിൻ്റെ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ എല്ലാവരും സാധാരണ ഫ്രൈ ചെയ്യണത് തന്നെയാണ്. എന്നാലും ഞാൻ ഫ്രൈ ചെയ്യുന്ന ഒരു രീതി ഞാൻ ഇതിൽ കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം മീനിലൊക്കെ അരപ്പ് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് അരപ്പൊക്കെ നല്ലോണം അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഇട്ട് അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ ഓരോരോ മീനായിട്ട് നിരത്തി വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ കറിവേപ്പില നിരത്തിയിട്ട് മീൻ പൊരിച്ചെടുക്കുന്ന സമയത്ത് മീൻ മറിച്ചിടുമ്പോൾ തീരെ പൊടിഞ്ഞു പോവാതെ എളുപ്പത്തിൽ മറിച്ചിടാൻ കഴിയും. ഇപ്പോൾ ഈ മീൻ ഒരു സൈഡ് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ ഈ മീനൊക്കെ നല്ലോണം രണ്ട് ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക. ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞങ്ങളിവിടേക്ക് ഈ മീനിന് പുതിയാപ്പിളക്കോര, ചുവന്ന കോര, ചില ഭാഗങ്ങളിലേക്ക് കിളിമീൻ, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇപ്പം പൊരിച്ച മീൻ മുഴുവനും ചട്ടിയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കുക. 3 പ്രാവശ്യമായിട്ടാണ് ഈ മീൻ ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഇത് ചെറിയൊരു നോൺ സ്റ്റിക്ക് പാൻ അതിനെ കൊണ്ട് കുറേശ്ശെ ഇതിലിട്ടിട്ട് പൊരിക്കാൻ കഴിയുള്ളൂ. ഇനി ഇതൊന്ന് നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതുപോലെ അതിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അത് ആദ്യം തന്നെ അങ്ങനെ ഇട്ടിക്കുകയാണെങ്കിൽ മീനൊക്കെ വല്ലാതെ കരിഞ്ഞ് പിടിച്ച മാതിരിയായി പോകും. അപ്പോൾ ഇത് ലാസ്റ്റ് ചോറിനൊക്കെ കൂട്ടുന്ന സമയത്ത് നല്ല ടേസ്റ്റും ആയിരിക്കും ഈ വെളുത്തുള്ളീൻ്റെയും ചുവന്നുള്ളീൻ്റെയും ഒക്കെ ആ പേസ്റ്റ്. ഇതിൽ തേച്ച് പിടിപ്പിക്കാനുള്ള അരപ്പ് തയ്യാറാക്കുമ്പം തന്നെ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടാണല്ലോ തയ്യാറാക്കിയത്. അതുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിനെ കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും കൂടി ഈ മീൻ ഫ്രൈക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അടിപൊളി ടേസ്റ്റിലൊരു കിളിമീൻ അല്ലെങ്കിൽ ചുവന്ന കോര ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി ചുവന്ന കോര കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, രുചി ഇരട്ടിയായിരിക്കും. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.